ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവൻ തപ്പോസ് ചെയ്താണ് ഈ ചരമപ്രാർത്ഥന ആദ്യമായി പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവൻ ജയാ വിജയ ജയന്റെ അച്ഛൻ ശിവഗിരി ആദ്യത്തെ തന്ത്രി ഗോപാലൻ തന്ത്രി കർഷകണ മന്ദശ്ശനാണ് ശ്രീ നാരായണ ഗുരുദേവൻ ദൈവ പറഞ്ഞു കൊടുക്കുന്നത് ആ രീതിയിലാണ് നമ്മുടെ പത്മശ്രീ സംഗീത കുലപതി ജയാജയശ്രീ അത് ലോകത്തിന് സമർപ്പിച്ചത് അവസാനമായിട്ട് ആ കേസറ്റ് റിലീസ് ചെയ്ത അമിത്ഷായാലും അത്രയും ഭൗത്വമല്ല പാലക്കാട് ആശ്രമത്തിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ആ ശബ്ദം ഈ സമയത്ത് ഭഗവാൻ ശ്രീ നാരായണൻ ഗുരുദേവനാണ് ജയവിദ്യ പ്രചോദന ചെമ്പൈ സ്വാമി ബാലപുര പക്ഷെ എന്തെങ്കിലും ഗുരുവായൂരപ്പൻ ഉണ്ടെങ്കിലും അദ്ദേഹം കഴിഞ്ഞ രണ്ടര വർഷം ആശ്രമത്തിൽ കോവിഡ് സമയത്ത് ഉണ്ടാവുമ്പോൾ എല്ലാ ദിവസവും നാല് മണിക്കും ചെറിയ ും പിന്നെ വൈകുന്നേരം ശബരിമല നടന്നു തുടക്കുന്ന സമയത്ത് എവിടെ ഇരിക്കണോ ജയവിജയൻ അവിടെ ശ്രീകോപി നടന്നു തുടങ്ങും

നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള നീയല്ലോ നീയല്ലോ മായയും മായാവിയും സായുജ്യം സാമഗ്രിയും നീ സത്യം വർദ്ധമാനവും ഭൂതവും ഭാവിയും അകവും പുറവും തിങ്ങും മഹിമാ ഞങ്ങളെ ജയിക്കുക ജയിക്കുക മകാദേവനായ ചിദാനന്ദ ദയാഴമേറും നിന്മകാം ഞങ്ങളാകെ ആഴണം വാഴണം ദിവ്യം വാഴണം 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 ദൈവമേ സച്ചിദാനന്ദ

ഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ നാരായണ ഗുരുവേ നമകന്ധി വർദ്ധനം